നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആരെ പറ്റിയിട്ടാണ്? വൈകുണ്ഠസ്വാമികളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിന് നാഗർകോവിലിനടുത്തുള്ള സ്വാമിത്തോപ്പിലാണ് vaikundaswamikal ജനിച്ചത്. അപ്പോൾ vaikundaswamikal ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിന് നാഗർകോവിലിൽ അടുത്തുള്ള സ്വാമിത്തോപ്പിലാണ് ജനിച്ചത്. നോക്കിയേ, കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ എന്നറിയപ്പെടുന്നത് ആരാണ്? vaikundaswamikalaണ്. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ എന്നറിയപ്പെടുന്നത് vaikundaswamikalaണ്. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാന്ന് ചോദിച്ചാൽ അതും ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു vaikundaswamikal. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളാണ് ആര്? vaikundaswamikal. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിന് നാഗർകോവിലിലെ സ്വാമിത്തോപ്പിലാണ് അദ്ദേഹം ജനിച്ചത്. നോക്കി, സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? വൈകുണ്ഠസ്വാമികളെയാണ് സമ്പൂർണ്ണ ദേവൻ എന്ന് അറിയപ്പെട്ടിരുന്നത്. ഇനി വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപമുള്ള മുന്തിരിക്കിണർ നിർമ്മിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപമുള്ള മുന്തിരിക്കിണർ അല്ലെങ്കിൽ മണിക്കിണർ അല്ലെങ്കിൽ സ്വാമിക്കിണർ എന്നൊക്കെ അറിയപ്പെടുന്നത് നിർമ്മിച്ചത് ആരാണ്? സ്വാ വൈകുണ്ഠസ്വാമികളാണ്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? വൈകുണ്ഠസ്വാമികളെയാണ്. വൈകുണ്ഠസ്വാമിയുടെ പ്രധാനപ്പെട്ട ശിഷ്യനായിരുന്നു ആര്? തൈക്കാട് അയ്യ. വൈകുണ്ഠസ്വാമിയുടെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് തൈക്കാട് അയ്യ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് എന്ത് പേരിലാണ്? നിഴൽ താങ്കൽ എന്നായിരുന്നു വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത്. വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത്തളവിളയാണ്. കന്യാകുമാരിയിലെ അത്തളവിളയിലാണ് വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത്. വൈകുണ്ഠസ്വാമികളുടെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് തൈക്കാടയ്യ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരെങ്ങനെയാണ്? നിഴൽ താങ്കൽ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇനി എന്താ സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. നോക്കിയേ, വിശുദ്ധിയോട് കൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ തുവയിൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ തുവയിൽ പന്തി കൂട്ടായ്മ എന്തിനു വേണ്ടിയിട്ടാണ്? ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ വേണ്ടിയിട്ടാണ് തുവയിൽ പന്തി കൂട്ടായ്മ കൊണ്ടുവന്നത്. ആരാണ് കൊണ്ടുവന്നത്? വൈകുണ്ഠസ്വാമികളാണ് കൊണ്ടുവന്നത്.
ഇനി നോക്കി, നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം നടപ്പിലാക്കിയത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. നിശാ പാഠശാലകൾ സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ആർക്ക് വേണ്ടിയിട്ടാണ്? വയോജന വിദ്യാഭ്യാസം, വയോജനങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ട് നിശാ പാഠശാലകൾ സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. നോക്കിയേ, സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്നത് എന്തിനെയാണ്? സമത്വ സമാജമാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമാണ് സമത്വ സമാജം. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവായിട്ട് അറിയപ്പെടുന്ന വൈകുണ്ഠ സ്വാമികളാണ് ഈ കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായ സമത്വ സമാജം കൊണ്ടുവരുന്നത്. അപ്പൊ സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നതും ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രത്യ പ്രഖ്യാപിച്ച നവോത്ഥാന നായകനായിരുന്നു വൈകുണ്ഠസ്വാമികൾ. സമപന്തി ഭോജനം നടത്തിയ അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനായിരുന്നു ആര്? സ വൈകുണ്ഠസ്വാമികൾ. സമപന്തി ഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച ആരായിരുന്നു? നവോത്ഥാന നായകനായിരുന്നു വൈകുണ്ഠ സ്വാമികൾ. പന്തി ഭോജനം ആരംഭിച്ചതാരാണ്? പന്തി ഭോജനം ആരംഭിച്ചത് തൈക്കാടയ്യയാണ്. സമപന്തി ഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയ്ക്കെതിരെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. ഇനി അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ് അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത്. ഈ അയ്യാവഴി എന്ന് പറയുന്ന ആ മതത്തിന്റെ ചിഹ്നം എന്തായിരുന്നു? തീജ്വാല വഹിക്കുന്ന താമര. അപ്പൊ ഇവിടെ മാറിപ്പോയതാണ്. അയ്യാവഴിയുടെ ചിഹ്നമാണ് ഇത്, തീജ്വാല വഹിക്കുന്ന താമര. ഇനി അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്ന എന്താണ്? തിരുച്ചെന്തൂരുള്ള ദച്ചനമാണ് അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം എന്ന് അറിയപ്പെടുന്നത്. അയ്യാവഴി മതത്തിന്റെ ചിഹ്നം എന്തായിരുന്നു? തീജ്വാല വഹിക്കുന്ന താമരയാണ്. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ വൈകുണ്ഠസ്വാമികളാണ്. സമപന്തി ഭോജനം നടത്തിയത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ഓക്കെ, മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് ആരെയാണ്? വൈകുണ്ഠസ്വാമികളെയാണ് മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകം ഒന്ന് എന്ന് പ്രസ്താവിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അപ്പോൾ ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകം ഒന്ന് എന്ന് പ്രസ്താവിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തി. മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. ഇനി നോക്കിയേ, സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരുന്ന സ്ഥലം എവിടെയായിരുന്നു? ശിങ്കാരത്തോപ്പായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ശിങ്കാരത്തോപ്പ് ജയിലിലായിരുന്നു സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചിരുന്നത്. ഇനി അഞ്ചു പേരടങ്ങുന്ന വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യഗണം അറിയപ്പെട്ടിരുന്ന പേര് സീഡർ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അപ്പം അഞ്ചു പേരടങ്ങുന്ന വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യന്മാർ അറിയപ്പെട്ടിരുന്ന പേരാണ് സീഡർ എന്ന്. വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള സംഘടനയാണ് V S D P, Vaikundaswami Dharma Pracharana Sabha. വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള സംഘടനയാണ് വി എസ് ഡി പി അല്ലെങ്കിൽ വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ. നോക്കി, ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകനായിരുന്നു വൈകുണ്ഠസ്വാമികൾ. ദേവദാസി സമ്പ്രദായത്തെ എതിർത്തത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. സമപന്തി ഭോജനം നടത്തിയത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. സമത്വ സമാജം സ്ഥാപിച്ചത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറില്. ഇനി കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. അപ്പോൾ കണ്ണാടിയിൽ കാണുന്ന നമ്മുടെ തന്നെ പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന മുദ്രാവാക്യം ആരുടേതായിരുന്നു? വൈകുണ്ഠസ്വാമികളുടേതാണ്. ഓർത്തിരിക്കുക, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. വേല ചെയ്താൽ കൂലി കിട്ടണം, ഇതാരുടെ മുദ്രാവാക്യമാണ്? വൈകുണ്ഠസ്വാമികളുടെ മുദ്രാവാക്യമാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് കൃതികളായിരുന്നു അഖില തിരുട്ടും അരുൾ നൂലും. അപ്പോൾ ഇത് ഓർത്തു വെക്കുക, അഖില തിരുട്ട്, അരുൾ നൂൽ എന്നിവയായിരുന്നു വൈകുണ്ഠസ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികൾ. വൈകുണ്ഠസ്വാമികൾ അന്തരിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് ജൂൺ മൂന്നിനാണ് അദ്ദേഹം അന്തരിച്ചത്. തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചനെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചനെന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാചിന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചതും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഭരണത്തെ വെളുത്ത പിശാചിന്റെ ഭരണമെന്ന് വിശേഷിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. അപ്പോൾ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചനെന്നും തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാചിന്റെ ഭരണമെന്നും ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വെളുത്ത പിശാചിന്റെ ഭരണമെന്നും വിശേഷിപ്പിച്ചത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. ഉം.
അപ്പോൾ ഇത്രയുമാണ് വൈകുണ്ഠസ്വാമികളെ കുറിച്ച് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ vaikundaswamikal ബ്രിട്ടീഷ് ഭരണത്തെ വെളുത്ത പിശാചിന്റെ ഭരണമെന്നും അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാചിന്റെ ഭരണമെന്നും തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചനെന്നും വിശേഷിപ്പിച്ചത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളായിരുന്നു അഖിലതിരുട്ട്, അരുൾനൂൽ. വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം ത്തെ എതിർത്ത നവോത്ഥാന നായകനാരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. ഇനി ശ്രീ സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ശിങ്കാരത്തോപ്പിലായിരുന്നു. ജാതി ഒന്ന്, മതം ഒന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന് പ്രസ്താവിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠസ്വാമികളായിരുന്നു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്തായിരുന്നു? സുബ്ബരായൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അതിന്റെ ചിഹ്നമാണ് തീജ്വാല വഹിക്കുന്ന താമര. അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ദച്ചനം. എവിടെയാണ്? തൃച്ചെന്തൂരാണ്. സമപന്തി ഭോജനം നടത്തിയ അയിത്ത വ്യവ അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ചത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറില്. അതുപോലെ തന്നെ നിശാ പാഠശാലകൾ സ്ഥാപിച്ചു. വയോജനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നിശാ പാഠശാലകൾ സ്ഥാപിച്ചു. തുവയിൽ പന്തി കൂട്ടായ്മ എന്ന് സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. vaikundaswamikal നിർമ്മിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് നിഴൽ താങ്കൽ എന്നായിരുന്നു. വൈകുണ്ഠസ്വാമികളുടെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് തൈക്കാട് അയ്യ. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നത്. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളാണ്. ഇത് ഈ കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ ആദ്യത്തേതെന്നറിയപ്പെട്ടിരുന്നത് ഏതായിരുന്നു? സമത്വ സമാജമായിരുന്നു. നോക്കിയേ, മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ വ്യക്തി ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. എന്നാണ് അദ്ദേഹം ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിന് നാഗർകോവിലെ സാമിത്തോപ്പിലാണ് vaikundaswamikal ജനിച്ചത്. അപ്പോൾ ഇത്രയുമാണ് vaikundaswamikale കുറിച്ച് പറയാനുള്ളത്. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thank.